Hi friends,
welcome to our YouTube channel.
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പ്ലാസ്റ്റിക് കവറുകളില്ലേ, അത് വെച്ച് നമുക്കൊരു പൂ ഉണ്ടാക്കി നോക്കാം. ഒരു ഈർക്കിലും നൂലും പിന്നെ പ്ലാസ്റ്റിക് കവറും ഒരു കത്രികയുമാണ് നമുക്കിതിന് ആവശ്യമായുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണ് പൂ ഉണ്ടാക്കുന്നത് എന്ന് കാണാം. ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം ഈർക്കിൽ കവറിൻ്റെ ഒരു വശത്ത് വെച്ച് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് കത്രികയുപയോഗിച്ച് മുറിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇങ്ങനെ വെച്ച് മുറിച്ചു കൊടുക്കുക. അങ്ങനെ കുറച്ചധികം തന്നെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നടുക്ക് നിന്ന് നമുക്ക് ആ ഈർക്കിൽ കഷ്ണം എടുത്തു കളയാം. പിന്നെ ഇതിൻ്റെ തായ് ഭാഗം ഒരു നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം ഒരു ഈർക്കിൽ, വലിയൊരു ഈർക്കിലെടുത്ത് നമുക്ക് ഈ പ്ലാസ്റ്റിക് പൂവ് അതിൻ്റെ മുകളിൽ വെച്ച് കെട്ടിക്കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇവിടെ ഈ ഒരു കളറ് പ്ലാസ്റ്റിക് കവർ മാത്രമേ ഉള്ളൂ. പലതരത്തിലുള്ള പല കളറിലുള്ള കവറുകൾ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും. തൽക്കാലം ഇതുപോലെ നമുക്ക് ഈ കളർ പേപ്പറുകൾ ഉപയോഗിച്ച് പൂ ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് ഈ പൂവുകളെല്ലാം ഈ ഗ്ലാസ് പേപ്പറിൽ സെറ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാസ്റ്റിക് ഇലകൾ ഉണ്ടായിരുന്നു, അതും ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പേപ്പർ ഗ്ലാസിൻ്റെ മുകളിൽ നമുക്ക് പെൻസിൽ ഉപയോഗിച്ച് എന്തെങ്കിലും വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ പൂവിൻ്റെ ഫൈനൽ ലുക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പൂവുണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾക്കിവിടെ വിശപ്പിൻ്റെ വിളി വന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.